ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വലപ്പാട് മണ്ഡലം 18-ാം കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബ സംഗമവും എസ്എസ്എൽസി പരീക്ഷയിൽ വിജയം നേടിയവരെ അനുമോദിക്കലും നടത്തി. വാർഡ് പ്രസിഡന്റ് കാർത്തിക് നെടിയിരിപ്പിലിന്റെ അധ്യക്ഷതയിൽ നടന്ന കുടുംബ സംഗമം DCC general secretary K Dileep Kumar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി എസ് സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി സി കെ ഉല്ലാസ്, കരയാമുട്ടം സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ എച്ച് കബീർ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ശിബ പ്രദീപ്, പഞ്ചായത്ത് മെമ്പർ ഫാത്തിമ സലീം എന്നിവർ സംസാരിച്ചു.
സമൂഹ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച്, സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച്, ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രവും വിജ്ഞാനവും ഒക്കെ നമ്മൾ പ്രചരിപ്പിക്കാതെ തന്നെ ഇന്ദിരാഗാന്ധി ഈ രാജ്യത്ത് എന്തായിരുന്നു എന്ന രീതിയിൽ വ്യാപകമായി നമ്മുടെയൊക്കെ സോഷ്യൽ മീഡിയകളിൽ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം 1971-ൽ നമ്മളും പാകിസ്ഥാനും തമ്മിലുണ്ടായ യുദ്ധവും ആ യുദ്ധത്തിന്റെ പരിസമാപ്തിയായി പാകിസ്ഥാൻ കീഴടങ്ങിയതുമൊക്കെയായി ബന്ധപ്പെട്ട വീഡിയോകളുമൊക്കെ പ്രചരിപ്പിക്കുകയാണ്.